തുഫൈലെ, ഈ മൂന്നാമത് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി ഭരണത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനൊപ്പം നിന്ന ചില പത്രപ്രവർത്തകർ കളം മാറ്റി ചവിട്ടി തുടങ്ങുന്നു. അതിൽ ഒരു പ്രമുഖനായ പത്രപ്രവർത്തകനാണ് അർണാബ് ഗോസ്വാമി, റിപ്പബ്ലിക് ചാനലിലെ. അദ്ദേഹം ഏറ്റവും കൂടുതൽ വാഴ്ത്തുപാട്ടുകൾ പാടിയിട്ടുള്ളത് നരേന്ദ്രമോദിയെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം കളം മാറി ചവിട്ടുന്നത്? എന്തായിരിക്കും ആ മാറ്റത്തിന് പിന്നിൽ? എന്തെങ്കിലും അജണ്ട ഉണ്ടോ?
നമുക്ക് ആദ്യം അർണാബ് ഗോസ്വാമിയുടെ മുൻകാല ചെയ്തികളെ നമുക്കൊന്ന് ഓർമ്മിക്കാം.
ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കാം.
2014-ലാണ് മോദി സർക്കാർ അധികാരത്തിലേറുന്നത്. അധികാരത്തിൽ വന്നത് മുതൽ അർണാബ് ഗോസ്വാമി BJPയുടെ അനൗദ്യോഗിക വക്താവ് എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്.
ഗോസ്വാമി
പുള്ളിയുടെ പല ചർച്ചകളിലും അദ്ദേഹം പറയുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ചാനലിൽ വരുന്ന അതിഥികളോട് "The nation want to know, the nation want to know" എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അലറി വിളിക്കുന്നത്. നോട്ട് നിരോധനം നമുക്കറിയാലോ, ഈ ഒന്നാം 2015 16-ലാണല്ലോ നോട്ട് നിരോധനം. ആ നോട്ട് നിരോധന കാലയളവിൽ അദ്ദേഹം മോഡി സർക്കാരിന്റെ ഭയങ്കര സ്തുതിപാഠകനായിരുന്നു. അതായത് പ്രതിപക്ഷ രാജ്യവ്യാപകമായിട്ട് പല പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ നിരവധി പേര് ക്യൂവിൽ നിന്ന് ATM കൗണ്ടറുകളിലും ബാങ്കുകളിൽ നിന്നൊക്കെ ക്യൂ നിന്നും മരിക്കുമ്പോഴും അദ്ദേഹം മോഡിക്ക് വേണ്ടിയും കേന്ദ്ര സർക്കാരിന് വേണ്ടിയും വാഴ്ത്തുപാട്ടുകളും പുകഴ്ത്തലും അതിനുവേണ്ടി അഹോരാത്രം സംസാരിക്കുന്ന ആളായിരുന്നു മറ്റേ അർണാബ് ഗോസ്വാമി. പിന്നെ വേറൊരു സ്ഥലം, നമ്മുടെ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ വിഷയം ഉണ്ടായപ്പോഴും ജമ്മു കാശ്മീർ ആ വിഷയത്തിൽ പരസ്യമായി രംഗത്ത് വന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും അദ്ദേഹം ശക്തമായി രംഗത്ത് വരികയും അതിനെതിരെ BJPയിലെ ഒരു വക്താവ് സംസാരിക്കുന്നതിന് കൂടുതൽ അദ്ദേഹം റിപ്പബ്ലിക് ചാനലിലും അതുപോലെ തന്നെ ടൈംസ് നൗവിലൊക്കെ, അന്ന് പുള്ളി ടൈംസ് നൗവിലായിരുന്നു, ടൈംസ് നൗവിൽ സംസാരിക്കുകയും ചെയ്ത ആളായിരുന്നു അർണാബ് ഗോസ്വാമി. മറ്റൊരു വിഷയം പൗരത്വ ഭേദഗതി ബിൽ. നമ്മുടെ കോവിഡിന് മുമ്പുണ്ടായ ഒരു വലിയ രാജ്യവ്യാപകമായിട്ട് ഉണ്ടായിരുന്ന NRC CAA സമരം. രാജ്യവ്യാപകമായി ഇന്ത്യയിലെ പല ഭാഗങ്ങൾക്കും ഭയങ്കര കലാപങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും രൂക്ഷമായ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോൾ പോലും അദ്ദേഹത്തിന്റെ ചാനലിലെ ഒരു 80% എയർ ടൈമും അദ്ദേഹം മാറ്റിവെച്ചത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ്, സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യാനായിരുന്നു.
അത് പൗരത്വ ബില്ലിന് കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രവർത്തനം കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ഏർപ്പെടുത്തുന്നത്. അദ്ദേഹം സർക്കാരിനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ അക്കാലം, അതായത് നോട്ട് നിരോധം, ആർട്ടിക്കിൾ 370, പിന്നെ അതുപോലെ തന്നെ പൗരത്വം തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരിനെതിരായ വിമർശനങ്ങളെ അദ്ദേഹം ദേശവിരുദ്ധം എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. 2017-ൽ ബീഹാറിൽ മഹാസഖ്യം സർക്കാർ വീണത് തന്റെ മഹത്വം കൊണ്ടാണെന്ന് വിവരിച്ചാണ് അദ്ദേഹം റിപ്പബ്ലിക് ചാനൽ 2017-ലാണ് റിപ്പബ്ലിക് ചാനൽ തുടക്കമിട്ടത്. അത് ഈ മഹാസഖ്യം വീണത് തന്റെ നേട്ടം കൊണ്ടാണെന്ന രീതിയിലാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത്. ഏറ്റവും വലിയ ഇത് പ്രതിപക്ഷത്തിനെ സംസാരിക്കാനായി വരുന്ന അതിഥികളെ ഗെറ്റ് ഔട്ട് my studio എന്ന് അദ്ദേഹം ആക്രോശിക്കുമായിരുന്നു. എൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകുമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം BJPയുടെ ഒരു അനൗദ്യോഗിക സ്പോക്സ്മാൻ, വക്താവ് എന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിനെ അറിയപ്പെട്ടത്, Spokes person.
സ്പോക്സ് പേഴ്സൺ.
പിന്നെ അത് ഈ അർണാബ് ഗോസ്വാമിയുടെ തിരിച്ചടി തുടങ്ങുന്നത് 2020-ലെ TRP തട്ടിപ്പ് കേസ്. നമുക്കറിയാം, ബാർക്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ റിപ്പബ്ലിക് TV തുടങ്ങിയപ്പോൾ തന്നെ ബാർക്ക് റേറ്റിംഗ് അദ്ദേഹം റിപ്പബ്ലിക് TV പെട്ടെന്ന് തന്നെ ഒന്നാം സ്ഥാനത്തെത്തി. ഇത് ഭയങ്കര പരാതികളും ഭയങ്കര വിമർശനങ്ങളും ആൾക്കാർക്ക് ഭയങ്കര അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായി. എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് TV ഇത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കുതിച്ചു കയറുക? അങ്ങനെ അയാൾ മുംബൈ പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ആയി. അയാൾ കുറച്ച് ദിവസം ജയിലിലൊക്കെ ആയിരുന്നു. അന്ന് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ജയിലിലേക്ക് അർണാബ് ഗോസ്വാമിനെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ പുറകെ മറ്റേ റിപ്പബ്ലിക് TVയുടെ റിപ്പോർട്ടർ മൈക്കുമായിട്ട് ചെല്ലുന്നു. അത് പോലീസ് സംസാരിക്കാൻ വേണ്ടി ഇയാൾ എന്തൊക്കെ പറഞ്ഞു കൂടുന്നുണ്ട്. ഇയാൾ അറസ്റ്റ് ചെയ്താൽ കുറച്ച് ദിവസം ജയിലിലായിരുന്നു. എന്നാൽ പിന്നീട് മഹാരാഷ്ട്രയിലെ BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ കേസ് തേഞ്ഞു മേഞ്ഞു പോയി. അങ്ങനെ ഇതൊക്കെ ഇപ്പൊ സമീപകാലത്തായി ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ഡൽഹിയിലെ വായു മലിനീകരണം. അതിരൂക്ഷമായ വായു മലിനീകരണമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടാകുന്നത്.
അതെ,
അതെ, അതായത് ഒരാള് 20 ഞാൻ റിപ്പോർട്ട്, ഒരാൾ 20 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് ഡൽഹിയിലെ ഒരു അത്രയും കയറുന്നുണ്ട്.
പൊടി അത്ര ഉണ്ട്, പൊടി ശ്വാസകോശത്തിൽ.
പിന്നെ മറ്റൊന്ന് റെയിൽവേ അപകടങ്ങൾ. ഇപ്പം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നിരവധി റെയിൽ അപകടങ്ങളുണ്ടാവും, റെയിൽവേയിലെ അപകടങ്ങളുണ്ടാകും. പിന്നെ ഒന്ന് ഇൻഡിഗോ വിമാന സർവീസുകൾ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തെ ഈ വിഷയങ്ങളിലെല്ലാം നമ്മൾ എടുത്തു കാണേണ്ടത് ഇദ്ദേഹം പ്രതിപക്ഷത്തെയല്ല ഭരണപക്ഷത്തെ വിചാരണ ചെയ്യുന്നു.
ആഭ്യന്തര സർവീസിന്റെ
ഈ ബന്ധപ്പെട്ടാണ് തുടങ്ങി. അതായത് ഈ കഴിഞ്ഞ ഒരു മാസത്തിൽ കാലമായിട്ടുള്ള ഇയാള് പ്രതിപക്ഷത്തെ അല്ല ഇയാൾ ടാർഗറ്റ് ചെയ്യുന്നത്. അർണാബ് ഗോസ്വാമി ചർച്ചകളിൽ പങ്കെടുക്കാനെത്തുന്ന ഭരണപക്ഷത്തിന്റെ പ്രതിനിധികളെ അദ്ദേഹം രൂക്ഷമായ രീതിയിൽ സംസാരിക്കുന്നു. നമുക്ക് അതിന്റെ വിഷയങ്ങളിലേക്ക് വരാം. ഇൻഡിഗോ വിഷയത്തിൽ NDAയുടെ ഘടകകക്ഷിയായ TDP, Telugu Desam party Republic TVയെ ban ചെയ്യുന്ന അവസ്ഥയുണ്ട്. കാരണം തെലുഗുദേശം പാർട്ടിയുടെ ഒരു നേതാവാണ് ഇപ്പോഴത്തെ വ്യോമയാന മന്ത്രി. അപ്പൊ ആ വ്യോമയാന മന്ത്രിക്കെതിരെയും മറ്റും ഇൻഡിഗോ വിഷയം അറിയാലോ, പതിനായിരക്കണക്കിന് യാത്രക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എയർപോർട്ടുകളിലും മറ്റൊക്കെ വലിയ താരമാണ്.
അറിയാം, വളരെ ദുരിത നരകയാതനയായിരുന്നു ശരിക്കും.
അപ്പൊ ആ വിഷയത്തില് ഇയാള് TDPയുടെ മന്ത്രി, ഇപ്പൊ TDP NDAയുടെ ഘടകകക്ഷിയാണ്. അപ്പൊ ആ മന്ത്രിയെ വിചാരണ ചെയ്യുന്നു. ആ മന്ത്രിക്കെതിരെ രൂക്ഷമായ രീതിയിൽ ടെലിവിഷൻ ഡിബേറ്റുകൾ സംസാരിക്കുന്നു. ആ ചർച്ചകളിൽ പങ്കെടുക്കാനെത്തുന്ന TDPയുടെ നേതാക്കളെയൊക്കെ ഇയാള് അതിരൂക്ഷമായ രീതിയിലും കാണുന്ന ആൾക്കാർക്ക് തന്നെ ഇത് അർണാബാണോ, അർണാബിന് എന്ത് പറ്റി, അർണാബിന്റെയും മനം മാറ്റത്തിന് പിന്നിലെന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. അപ്പം മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, ഈ അടുത്ത കാലത്ത് ന്യൂസ് ലോണ്ടറി, ന്യൂസ് മിനിറ്റ് തുടങ്ങിയ വെബ്സൈറ്റുകൾ ദേശീയ വാർത്തകൾ അതീവ പ്രാധാന്യത്തോടെ ഒരു നിലപാടുള്ള രണ്ട് സൈറ്റുകളാണ് ന്യൂസ് ലോണ്ടറി അതുപോലെ ന്യൂസ് മിനിറ്റ്. ഈ അർണാബ് ഗോസ്വാമിയുടെ ഈ മനംമാറ്റത്തുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പല കാരണങ്ങളും പറയുന്നുണ്ട്. TDPയെ അതുപോലെ ഹരിയാനയിലെയും രാജസ്ഥാനിലെയും BJP സർക്കാരുകൾ ആരവല്ലി മലനിരകൾ നശിപ്പിക്കുന്നതിനെതിരെ ആരവല്ലി കുന്നുകൾ അർണാബ് നടത്തിയ മോണോലോഗ് BJP അനുഭാവികൾ പോലും അതിശയമുണ്ടായി.
അരവല്ലി കുന്നുകൾ
കാരണം ആ കുന്നുകൾ നശിപ്പിക്കുന്നതിനെതിരെ, അതായത് ഈ അറിയാലോ, ഹരിയാന, രാജസ്ഥാൻ, അതുപോലെ തന്നെ ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ കുന്നുകൾ ഈ ഖനനത്തിന് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആ കുന്നുകളുടെ വിഷയത്തിൽ ഇപ്പൊ ദേശീയ വാർത്തകൾ ഇടം നേടിയത്. അപ്പൊ മലനിരകൾ അടിച്ചു നിരത്തലിനെതിരെ ഇദ്ദേഹം പ്രത്യക്ഷമായി തന്നെ രംഗത്ത് വന്നു. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇനി ഈ കഴിഞ്ഞ കുറച്ചായിട്ട് റേറ്റിംഗിൽ, അതായത് ബാർക്ക് റേറ്റിംഗിൽ റിപ്പബ്ലിക് TV വളരെ പിന്നിലാണ്. മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമാണ്. അദാനിയുടെ ചാനലായ NDTV ഈ അടുത്താണല്ലോ, ഒരു വർഷം മുമ്പാണ് അദാനി പ്രണോയ് റോയും രാധിക റോയിൽ നിന്നും NDTV അദാനി ഗ്രൂപ്പ് എടുക്കുന്നത്.
വിലയ്ക്ക് വാങ്ങുന്നു.
അതുപോലെ തന്നെ അംബാനിയുടെ ചാനലായ CNN News 18 അവരുമാണ് ഇപ്പൊ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇയാൾക്ക് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് TVയുടെ ഒരു അപ്രമാദിത്വത്തെ തടയുന്ന, ഇങ്ങനെ പോയാൽ പണി കിട്ടുമെന്ന് ഇയാൾക്ക് തന്നെ സ്വയം തോന്നിയിട്ടാണോന്ന് അറിയില്ല, ഇപ്പൊ ഇയാളുടെ നിലപാടുകൾ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത് പല ഉത്തരേന്ത്യയിലൊക്കെ BJP നേതാക്കളുടെ മക്കളുടെ ആഡംബര വിവാഹങ്ങളുണ്ട്. അതിൽ ഓരോ മറ്റേ പടക്കം പൊട്ടിക്കാൻ തന്നെ 70 ലക്ഷം രൂപ ഒക്കെയാണ് ചെലവഴിച്ചു. BJPയുടെ ഒരു സംസ്ഥാന BJP ആ MLAയുടെ മറ്റേ മോന്റെ കല്യാണത്തിന്, മക്കളുടെ കല്യാണത്തിന് 70 ലക്ഷം രൂപ പടക്കം പൊട്ടിക്കുന്ന സെലിബ്രേഷന് വേണ്ടി, ആഘോഷിക്കാൻ വേണ്ടി. അതിനെതിരെയൊക്കെ ഇയാൾ ഭയങ്കര ഡിബേറ്റ് രൂക്ഷമായി അർണബ് ഗോസ്വാമി വിമർശിച്ചു.
രൂക്ഷമായി വിമർശിച്ചു ഗോസ്വാമി.
അതുപോലെ തന്നെ അതുപോലെ സർക്കാരിന്റെ ഔദ്യോഗിക ചാനലാണല്ലോ DD news. DD ന്യൂസിന്റെ ആങ്കറുണ്ട് സുധീർ ചൗധരി. സുധീർ ചൗധരി 15 കോടി രൂപ സാലറി വാങ്ങുന്ന ആങ്കർ എന്ന രീതിയിൽ അദ്ദേഹം DD news എന്ന് പറഞ്ഞാൽ അറിയാലോ, സർക്കാർ ചാനലാണ്.
അതെ അതെ,
അപ്പോൾ സർക്കാർ ചാനലായ DD ന്യൂസിന്റെ ആങ്കറായ സുധീർ ചൗധരിയുടെ ശമ്പളം 15 കോടിയാണെന്നും പറഞ്ഞ അയാൾ റിപ്പബ്ലിക് TV എന്ന് വിമർശിച്ചു.
ശമ്പളം.
അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്ന അർണാബ് ഗോസ്വാമിയുടെ ഈ മനംമാറ്റം മോഡിക്ക് എതിരായിട്ടാണ്, അതായത് കേന്ദ്ര സർക്കാരിനും BJPക്ക് എതിരായിട്ടാണ് ഒറ്റനോട്ടത്തിൽ തോന്നുമെങ്കിലും പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബാർക്ക് റേറ്റിംഗിൽ ഉണ്ടാകുന്ന ഇടിവാണ്.
അതെ,
കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട്, ഒന്നര മാസത്തിലധികമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന റിപ്പബ്ലിക് TV BARC റേറ്റിംഗിനെ കുറിച്ച് നമ്മൾ മുമ്പും ചർച്ച ചെയ്തതാണ്. അതൊരു ഓതന്റിക് ആയ ഒരു ഏജൻസി അല്ല. ഇപ്പൊ കൂടുതലും ഇപ്പൊ നാഷണൽ ചാനൽ എന്ന് പറയുമ്പോൾ അർബൻ മേഖല ഉണ്ടല്ലോ, നഗര മേഖലകൾ, ഇപ്പൊ ഡൽഹി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മുംബൈ ഉൾപ്പെടെയുള്ള മെട്രോ സിറ്റീസിലൊക്കെയാണ് ഇവരുടെയൊക്കെ ഈ Republic TV, CNN rating, NDTVയിലൊക്കെ ഒരു വ്യൂവേഴ്സ് ഉള്ളത്.
മെട്രോ സിറ്റീസ് rating.
കാരണം റൂറൽ മേഖല, ഈ ഗ്രാമപ്രദേശങ്ങളിൽ പൊതുവെ ഈ ദേശീയ ചാനലുകൾക്കൊന്നും ഇല്ല.
അതെ
കാരണം സാധാരണ പാവം പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, അങ്ങനെ കാണാറൊന്നും ഉണ്ടാവില്ല.
അതെ, സമയമില്ല, കൃഷിക്കൊക്കെ പോകുന്ന ആൾക്കാരാ.
കാരണം അവരൊക്കെ ഹിന്ദിയിലും ഹിന്ദി ചാനലും ഒക്കെ കൃഷിപ്പണിയും കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ദേശീയ ചാനൽ എന്ന രീതിയിലുള്ള ഈ റിപ്പബ്ലിക് ടിവിയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ബൂമായിരുന്നു റിപ്പബ്ലിക് ടിവി.
അതെ, ആ.
കാരണം റിപ്പബ്ലിക് ടിവി ഇയാൾ 2017 വരുന്നതിന് മുമ്പ് ഇയാൾ ടൈംസ് നൗവിലായിരുന്നു. ടൈംസ് നൗവിലും മെയിൻ എഡിറ്റർ ഇൻ ചീഫായിരുന്നു. ടൈംസ് നൗവിൽ നിൽക്കുമ്പോഴും ഇയാളുടെ ലൈൻ എന്ന് പറഞ്ഞാൽ മോഡി സ്തുതി, ഗോഡി മീഡിയ. ഗോഡി മീഡിയ എന്ന് പറഞ്ഞാൽ ഗോഡി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മടിത്തട്ടെന്നാണ്. അപ്പം മോഡി ഗോഡി മീഡിയ സ്റ്റൈല്. കാരണം പൊതുവേ നാഷണൽ ചാനലുകളെല്ലാം സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മോഡിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുക, സർക്കാർ വിരുദ്ധ നീക്കങ്ങളെ തടയുക, പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുക. ഇയാളുടെ ശൈലി എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ. ഏതെങ്കിലും ഗസ്റ്റുകൾ ഇയാൾക്കെതിരെ സംസാരിച്ചാൽ "Get out my studio, the nation want to know" എന്നൊക്കെ പറഞ്ഞാൽ രാജ്യത്തിന് അറിയണം, ഇറക്കി വിടുക, ആക്രോശിക്കുക.
ഇറക്കി വിടും അല്ലേ? അപമാനിച്ചിറക്കി വിടും.
അപ്പൊ ഈ ലൈനാണ് ഇയാൾ നടന്നു പോയിക്കൊണ്ടത്. എന്തായാലും നമുക്കിപ്പോ ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ
ഇതിനിടയ്ക്ക് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മനമാറ്റം ഉണ്ടായതിന് പിന്നിൽ പറഞ്ഞു കേൾക്കുന്നത്, ഇവിടെ നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വന്ന സമയത്ത് അദ്ദേഹത്തിനൊരു അഭിമുഖം, അദ്ദേഹത്തിന് വേറെ പല നാഷണൽ ചാനലുകൾക്ക് അഭിമുഖം കൊടുത്തപ്പോൾ മോദിയുമായി ഇത്ര അടുത്ത് നിന്ന് ഇദ്ദേഹത്തിന് അഭിമുഖം കൊടുത്തില്ല എന്നതുകൂടെ ഒരു കാരണമായി പറയും.
അങ്ങനെ പറയുന്നുണ്ട്. കാരണം മറ്റേ വ്ളാഡിമിർ പുടിൻ മറ്റേ മോഡി ഇന്ത്യ സന്ദർശനം വന്നപ്പോൾ
ഇദ്ദേഹത്തിനെ പോലെ ഒരു ഇത്രയും സീനിയറായ ഒരു പത്രപ്രവർത്തകർ, റിപ്പബ്ലിക് ചാനൽ ഇവർക്ക് സ്തുതി പാടിയിരുന്ന ചാനൽ.
സീനിയറായ ഇത് കൊടുത്തില്ല.
പിന്നെ മറ്റൊന്നുകൂടെ ഉണ്ട്, ഈ മറ്റേ കുന്നുകൾ, അരുണഗിരി, ആരവല്ലി കുന്നുകൾ, ആരവല്ലി കുന്നുകളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ വിമർശനമാണ് അദ്ദേഹം ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ആരവല്ലി കുന്നുകൾ ഉന്നയിച്ചു. കാരണം അതായത് മെയിനായിട്ട് ഈ ആരവല്ലി കുന്നുകളുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ BJP ആണ്.
അത് സുപ്രീം കോടതി വിധിയെ അദ്ദേഹം
അതായത് ഞാൻ
ഈ ഇത്രയും പൊല്യൂഷൻ ഉണ്ടാവുന്നതിന്റെ കാരണം ഈ കുന്നുകൾ തട്ടി ആ പൊടി നിന്നിരുന്നതാണ്, അവിടെ കടന്നിപ്പെങ്കി വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അതെ, ഈ പ്രധാന രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന സംസ്ഥാനങ്ങളിലാണ് ഈ ആരവല്ലി കുന്നുകളുള്ളത്.
അതെ അതെ അതെ, ഒരു വാൾ പോലെയാണെന്നാ പറയുന്നത്.
അപ്പൊ അവിടുത്തെ സർക്കാർ തന്നെയാണ് അതെ, തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞ കറക്റ്റാ.
ആ അതെ
അപ്പൊ അവിടുത്തെ ഈ ഖനനാനുമതി കൊടുക്കാത്ത പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ, സത്യത്തിൽ ഇത്തരം വിഷയങ്ങളൊന്നും അർണാബ് എടുക്കാത്തതാണ്.
അതെ അതെ, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ.
കാരണം അർണാബ് കൂടുതൽ ഈ പൊളിറ്റിക്കൽ ഡിബേറ്റുകളാണ് ചെയ്യുന്നത്. പക്ഷേ സർക്കാരിനെതിരെ ഒരു ആഞ്ഞടിക്കാനുള്ള ഒരു മെയിനായിട്ട് ഉദ്ദേശം ഇയാൾ ഈ വീണ്ടും ഇയാൾ റേറ്റിംഗിലേക്ക് വന്നാൽ ചിലപ്പോൾ മോഡിക്ക് അനുകൂലമായിട്ട് തന്നെ വീണ്ടും നീങ്ങുമായിരിക്കും. എന്തായാലും അർണാബിന്റെ ഈ മനംമാറ്റം നമുക്ക് ദേശീയ
അപ്പൊ നമുക്ക് ഇതിൽ നമുക്ക് ഇത്രയോട് സംസാരിച്ചുകൊണ്ടെങ്കിൽ സംസാരം അവസാനിപ്പിക്കാം. ഇത് മോദിക്ക് പ്രതികൂലമായി വല്ല ബാധിക്കുമോ, ബാധിക്കാൻ സാധ്യതയുണ്ടോ? അതോ അദ്ദേഹം മൂന്നാം തവണ ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ മോദി വിരുദ്ധ വികാരം ഉണ്ടായി തുടങ്ങുകയാണോ? എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്?
അല്ല, ഇതൊരു താൽക്കാലിക, എനിക്ക് തോന്നുന്നത് ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ടായിരിക്കും കാണുന്നത്.
താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്, ഒരു ചെറിയ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമാണ്.
ഒരു പക്ഷേ കൊടുങ്കാറ്റ് മതി. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞു
ഇദ്ദേഹം മോദി ഒന്ന് ചേർത്ത് നിർത്തിയാൽ അദ്ദേഹത്തിന്റെ പിണക്കം തീരാവുന്നുള്ളതേ
ഇപ്പൊ ന്യൂസ് മിനിറ്റും ന്യൂസ് ലോണ്ടറിയൊക്കെ തയ്യാറാക്കിയ റിപ്പോർട്ടിലും ഇത് താൽക്കാലിക പ്രതിഭാസമാവാം. കാരണം വീണ്ടും ബാർക്കിന്റെ റേറ്റിംഗിൽ റിപ്പബ്ലിക് ടിവി ഒന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ പക്ഷേ ഇദ്ദേഹം നിലപാട് മാറ്റിയേക്കാം. എന്തായാലും
അല്ലെങ്കിൽ മോദി ഒന്ന് കൂടെ ചേർത്ത് നിർത്തിയാലും മതി.
പക്ഷേ ഇത് ഈ അർണാബിന് എന്തായാലും മനസ്സിലായി തുടങ്ങി. സ്ഥിരമായിട്ട് മോഡിക്ക് അനുകൂലമായിട്ടും BJPക്ക് അനുകൂലമായിട്ടും വാഴ്ത്തുപാട്ടുകൾ പാടിയാൽ നിലനിൽക്കാൻ പറ്റില്ലെന്നും മറിച്ച് പ്രതിപക്ഷത്തിന്റെ ശബ്ദവും കേൾപ്പിക്കേണ്ടതുണ്ടെന്ന രീതിയിലായി തോന്നിക്കാണാം. അതൊരു കാരണമാണ്. പക്ഷേ ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ട് വേണ്ടി നമുക്ക് വിലയിരുത്താൻ പറ്റും.
ഏതായാലും അർണബ് ഗോസ്വാമിയുടെ മനംമാറ്റം സാധാരണക്കാരിൽ ആശ്ചര്യം ഉളവാക്കുന്നുണ്ട്.
ഉച്ച.